കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൽ, മലര്, ശർക്കര, കരിപ്പോട്ടി, പിന്നെ ചിരട്ടയുടെ കരി, ഏതാണ്ട് 40ഓളം ചിരട്ടയുടെ കരി, ശർക്കര, അവലും എല്ലാം കൂടെ ഒരു 10-13 കിലോ, പിന്നെ പൂക്കൾ 18 കിലോ ഉണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അടുത്ത പ്രാവശ്യം
കഴിഞ്ഞ വർഷം ഇതുപോലെ വെറൈറ്റി ചെയ്ത് ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചായിരുന്നു.
ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കുന്നു. അതെല്ലാവരും സഹായത്തിനുണ്ട്. അതുകൊണ്ട് അത് ഏകദേശമൊക്കെ വിജയിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
ബേസിക്കലി ചിത്രകാരനാണോ?
അതെ, ഞാൻ 87-ലെ ഡിപ്ലോമ എടുത്ത് ഡ്രോയിങ്ങിൻ്റെ ഡിപ്ലോമയുള്ള ആളാണ്. പിന്നെ ഇനിയിപ്പം പ്ലാൻ അടുത്ത ഒരു ചിത്രം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
തുടർന്ന് എന്താ ഒരു പ്ലാൻ?
അത് പണിപ്പുരയിലാണ്.
പണിപ്പുരയില.
വര നടക്കുന്നുണ്ട്, ഓയിൽ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അതല്ലാതെ ഒരു സ്പെഷ്യലായിട്ടൊരു വെറൈറ്റി സാധനം ചെയ്യുന്നുണ്ട്. അത് പുറത്ത് ആക്കുന്നില്ല. അത് നമ്മുടെ മജീഷ്യൻ മുതുകാടിൻ്റെ പടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ
ഇതിനൊക്കെ എങ്ങനെയാണ് പിന്തുണ? ഇതിൻ്റെ ഒരു പിന്തുണ എങ്ങനെ?
തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ പിന്നെ 714 നമ്പർ ശാഖയിലെ എല്ലാ ആൾക്കാരും ഏത് വിധത്തിലും രാത്രി തൊട്ട് തുടങ്ങിയതാണ്. എന്നാൽ രാത്രി 11 മണിക്ക് തുടങ്ങിയിട്ട് ഇന്ന് രാവിലെ ഒരു 8-9 മണിയായപ്പോഴത്തേക്കാണ് തീർത്തത്. ഇത് തന്നെ നമ്മൾ ആദ്യം ഒന്ന് ട്രയൽ അടിച്ച് നോക്കും. കാരണം പബ്ലിക്കിന് മുമ്പിൽ ചെയ്യുമ്പോഴേ പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടുതൽ ഇതാണ്. ഒരു കിലോ കരിപ്പോട്ടിക്ക് 255 രൂപ വിലയാണ്. അപ്പോൾ അത്രയും വിലയുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്ന് ഉപയോഗിക്കുമ്പം അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കി. പിന്നെ അവരുടെ എല്ലാം പിന്തുണയുണ്ട്. എല്ലാ ആൾക്കാരും വരും, എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഇവിടുത്തെ ശാഖയിലെ ആൾക്കാരെല്ലാം. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു അവസരം, ഒരു കലാകാരനെ സംബന്ധിച്ചുള്ള ഒരു അവസരമാണ് ഏറ്റവും നമുക്ക് വലുത്. അങ്ങനെ അവസരം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കലാകാരനാവുന്നുമില്ല.
ഇത് കഴിഞ്ഞ വർഷം മുതലാണ് നമുക്കിങ്ങനെ ഒരു ഐഡിയ വന്നത്. വിവിധ മീഡിയനെ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുക. കഴിഞ്ഞ പ്രാവശ്യം തെങ്ങിൻ്റെ മാത്രം സാധനങ്ങൾ ഉപയോഗിച്ചു. തെങ്ങിൻ്റെ പൂക്കുല, വേര്, ഓല, കുരുത്തോല, ഈർക്കിൽ, അങ്ങനെ തെങ്ങിൻ്റെ മാത്രം സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം സാന്റോ സന്തോഷം ഞങ്ങൾ സമീപിക്കുകയും അദ്ദേഹം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം അതിമനോഹരമായ ഒരു ചിത്രം ഇവിടെ നിർമ്മിച്ച് നൽകി. തുടർന്ന് ഈ വർഷം സമീപിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് നമുക്ക് വ്യത്യസ്തമായ ഒരു രീതിയിൽ വീണ്ടും ചെയ്യാം. അങ്ങനെയാണ് ശർക്കര, കരിപ്പെട്ടി, അതുപോലെ അവല്, മലര്, അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചിത്രം മനോഹരമായി നിർമ്മിച്ച് നൽകിയിട്ടുള്ള ഒരു അതുല്യനായ കലാകാരനാണ് സാന്റോ സന്തോഷ്. മികച്ച, വളരെ അംഗീകാരങ്ങൾ നേടേണ്ട, വളരെ ഉയരങ്ങളിലെത്തേണ്ട ഒരു കലാകാരനാണ് അദ്ദേഹം. എല്ലാ വർഷവും ഇതേപോലെ ഞങ്ങൾക്ക് ഓരോ മീഡിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രം വരച്ചു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള വർഷങ്ങളിലും വിവിധമായ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗുരുദേവ ചിത്രങ്ങൾ നിർമ്മിക്കാനാണ് ശാഖ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
എങ്ങനെയൊക്കെയാണ് ആഘോഷ പരിപാടികൾ?
ആഘോഷ പരിപാടി രാവിലെ ഗുരു പ്രത്യേക പൂജകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ശാഖയുടെ വിവിധ പ്രദേശങ്ങളിൽ കഞ്ഞിസദ്യ, പായസം ഉൾപ്പെടെയുള്ള പരിപാടി. വൈകിട്ട് ഇവിടെ സമാധി പൂജയുണ്ട് 3:30. അത് കഴിഞ്ഞിട്ട് പായസദ്യയുണ്ട്. ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളാണ് ശാഖ സംഘടിപ്പിക്കുന്നത്.
സൗജന്യ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം.
അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 3 മണി മുതൽ നിർത്തനായ 100 പേരോട്ടുള്ള നമ്മൾ ശാഖ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നു.
ഇതിലുള്ള ഒന്ന് ഏറ്റവും ഡാർക്കായിട്ട് പോകുന്നത് കരിപ്പോട്ടിയാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് കരിപ്പോട്ടിയായിട്ടും സെക്കൻഡ് ടോണായിട്ട് വന്നിരിക്കുന്നത് ശർക്കര കറുത്തത്, തേർഡ് ഏറ്റവും ലൈറ്റായിട്ട് വന്നേക്കുന്നത് പതയൻ ശർക്കര, വെള്ള ശർക്കര. പിന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അവലാണ്, വെള്ള അവൽ. പിന്നെ അതിൻ്റെ ഫേസിൻ്റെ താടിയും മുടിയും ഒക്കെ വന്നിരിക്കുന്നത് മലര്. പിന്നെ അതിനൊരു ഷോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പൂ നാല് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കുള്ള പിന്തുണ നല്ല രീതിയിൽ ഇവർ ചെയ്യുന്നുണ്ടല്ല. ഇപ്രാവശ്യം കുറച്ച് വയ്യാഴിക ഉണ്ടായിരുന്നെങ്കിൽ തന്നെ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ കൊച്ചപ്പൻ്റെ മകളും ഒക്കെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ അങ്ങോട്ട് പോയതാണ്. അതുപോലെ അവിടുത്തെ ആൾക്കാരല്ല, രാത്രിയിലൊക്കെ എന്ത് സഹായത്തിനും ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് റോഡ് സൈഡിലാണ്, നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള യാതൊരു ഇതുമില്ല, അവരെല്ലാവരും ഉണ്ടായിരുന്നു. 11 മണി 12 മണി കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാം അങ്ങോട്ട് പോകുന്നത് തന്നെ. ഓരോ.